ഹായ് കൂട്ടുകാരെ, it's me സാൻഡിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ഉണ്ണിയപ്പത്തിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഞാൻ ഉണ്ണിയപ്പം എല്ലാം ഉണ്ടാക്കി വെച്ചു. പിന്നെ ഒരു ഓർഡർ ഉണ്ടായിരുന്നു, അത് കൊടുത്തു. ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്കുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് പാക്ക് ചെയ്യണം. അതിനുള്ള പരിപാടികളിലാണേ. അപ്പം ഉണ്ണിയപ്പം ഞാനിപ്പോൾ എടുത്തിട്ട് വരാവേ. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. എൻ്റെ വീഡിയോ നിങ്ങളെ സ്കിപ്പ് ചെയ്ത് പോകാതെ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ ഒന്ന് കാണണേ. അതുപോലെ തന്നെ ഇതുവരെയും എന്നെ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്ത എല്ലാവരോടുമുള്ള നന്ദിയുണ്ട്. സബ്സ്ക്രൈബേഴ്സിനോട് വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തിയാൽ ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് കൃത്യസമയത്ത് ലഭിക്കുന്നതായിരിക്കും. അപ്പം ഞാൻ ഉണ്ണിയപ്പം എടുത്തിട്ട് വരാം. ഇതാണ് നമ്മുടെ ഉണ്ണിയപ്പം കേട്ടോ. ഇനി നമുക്കിതൊന്ന് പാക്ക് ചെയ്യാവേ. ഞാൻ പാക്ക് ചെയ്യാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാ ഇവിടെ കവർ എടുത്ത് വെച്ചിട്ടുണ്ട്, സീലിംഗ് മെഷീൻ ഉണ്ട്, ഇത് പെറുക്കി ഇടാനുള്ള സാധനവും ഉണ്ട് കേട്ടോ. ഒരു കവറിൽ പത്തെണ്ണമാണ് ഇടുന്നത്. ഇങ്ങനെ ഞാൻ ഓരോ കവറിലും പത്തെണ്ണം വെച്ചിട്ട് വെക്കട്ടെ. അപ്പം ഞാനൊരു പാക്കറ്റ് കാണിച്ചു തരാമേ. ഇതാ ഇത് കണ്ടോ, പത്തെണ്ണം ഉണ്ട് ഇതിനകത്തെ, കാണാമോ? പത്തുണ്ണിയപ്പം ഉണ്ട്. അപ്പം ഇതാണ് നമ്മളുടെ ഒരു പാക്കറ്റ്. ഇതിന് അൻപത് രൂപയാണ് വില. അപ്പം ഞാൻ ബാക്കിയുള്ളതെല്ലാം കവറിലാക്കിയിട്ട് വരട്ടെ. ഇതാ ഇവിടെ ഞാൻ ഉണ്ണിയപ്പം എല്ലാം പെറുക്കി പാക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി അത് സീൽ ചെയ്യണേ. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇതാ ഇവിടെ സീലിംഗ് മെഷീനുണ്ട്. ഈ പാക്കറ്റ് ഇങ്ങനെ എടുത്തിട്ട് ഇത് അതിൻ്റെ ആ രീതിക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കണ്ടോ. എന്നിട്ട് ഇതിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതേ ഇങ്ങനെ പ്രസ് ചെയ്യണം. എന്നിട്ട് ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ട് നമുക്കിത് ഇങ്ങനെ എടുക്കണം.
ഇതാ പാക്കറ്റ് റെഡി. ഇനി ഇതിനൊരു ലേബലും കൂടെ ഒട്ടിച്ചാൽ ഓക്കെ. അപ്പം ഞാനിതെല്ലാം ഒന്ന് ഒട്ടിച്ചെടുക്കട്ടെ. അതിന് മുമ്പ് ഞാൻ ഒരെണ്ണത്തിൻ്റെ ഒരു ലേബലും കൂടി ഒട്ടിച്ച് കാണിക്കാം നിങ്ങൾക്ക്. റോഡിലൂടെ വണ്ടി പോകുന്നതിൻ്റെ നല്ല ഡിസ്റ്റർബൻസ് ഉണ്ട് കേട്ടോ. ഇത് ലേബലും ഒട്ടിച്ചു. അപ്പം ഇതാണ് നമ്മളുടെ ഉണ്ണിയപ്പം. ഇപ്പോൾ ഉണ്ണിയപ്പം വിൽക്കാനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ബാക്കി പാക്കറ്റുകളെല്ലാം ഞാനൊന്ന് ഒട്ടിച്ച് ലേബലൊക്കെ ഒട്ടിച്ചിട്ട് വരാവേ. ഒരു കാര്യം കൂടി പറയട്ടെ, പുതിയതായിട്ട് സീലിംഗ് മെഷീനിലൊക്കെ വെച്ച് ഒട്ടിക്കുന്നവരാണെങ്കിൽ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്ന് പറഞ്ഞു തരാവേ. ഇതാ ഇങ്ങനെ നമ്മൾ ഇത് വെച്ച് കൊടുക്കുമല്ലോ, ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതാ ഇങ്ങനെ പ്രസ് ചെയ്യും. ഇപ്പൊ ഒരു ബീപ് സൗണ്ട് കേട്ടില്ലേ? ആ സൗണ്ട് നിന്ന് കഴിയുമ്പോൾ നമ്മളിത് കൈവിടണം. എന്നിട്ട് ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ട് പതുക്കെ ദാ ഇങ്ങനെ എടുക്കണം. ഓക്കെ, കാരണം ആ ബീപ് സൗണ്ട് നിൽക്കുമ്പോൾ നമുക്കത് ഓക്കെ ആയിന്നാണ് അതിൻ്റെ അർത്ഥം.
അങ്ങനെ ഉണ്ണിയപ്പം എല്ലാം പാക്ക് ചെയ്ത് ലേബൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതുമായിട്ട് താഴെ വിൽക്കാനായിട്ട് പോകണം.
അങ്ങനെ പാക്ക് ചെയ്ത ഉണ്ണിയപ്പവുമായിട്ട് ഇവിടെ താഴെ ഇറങ്ങി വന്ന് ഇവിടെ ഇരുന്നിട്ടാണ് കച്ചവടം ചെയ്യുന്നത്. ഇ എസ് എസ് സ്വീറ്റ്സ് എന്നാണ് ഞങ്ങളുടെ സംരംഭത്തിൻ്റെ പേര്. ഇതാ ഉണ്ണിയപ്പങ്ങളെല്ലാം ഇവിടെ അടുക്കി വെച്ചിട്ടുണ്ട്. ഗൂഗിൾ പേ ചെയ്യാനുള്ള സൗകര്യമുണ്ട് കേട്ടോ. അങ്ങനെ ഇവിടെ ഒരു ടേബിളൊക്കെ ഇട്ട് ഒരു കസാരയൊക്കെ ഇട്ടിട്ടാണ് നമ്മളിവിടെ കച്ചവടം ചെയ്യുന്നത്. എന്നിട്ട് ഇവിടെ ഒരു കുടയും ഉണ്ടായിരിക്കും. രാത്രി കാലങ്ങളിലായതുകൊണ്ട് നമുക്ക് ലൈറ്റ് കൊടുക്കണമല്ലോ. അപ്പം ആ കുടയ്ക്കുള്ളിലൊരു ലൈറ്റ് ഉണ്ടായിരിക്കും, പുറത്ത് വേറെ ഒരു ലൈറ്റും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഒരു വെളിച്ചത്തിലാണ് നമ്മളിവിടെ ഉണ്ണിയപ്പ കച്ചവടം നടത്തുന്നത്. ചില ദിവസങ്ങളിൽ ഞങ്ങൾക്ക് കച്ചവടം നേരത്തെ തീരും കേട്ടോ. ഇത് ഏകദേശം ഒരു അഞ്ചര സമയത്താണ് ഇറങ്ങി വന്നതന്ന്. ഞാൻ ആദ്യത്തെ ഭാഗം കാണിച്ചിരുന്നത് ഇന്ന് ഞാൻ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇതിപ്പം ഞാൻ നേരത്തെ എടുത്തിട്ടിരുന്നതാണ്. അന്ന് എനിക്ക് ആദ്യത്തെ ഭാഗങ്ങളൊന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഏരിയ. അന്ന് ഞാനാണ് കേട്ടോ കച്ചവടത്തിന് വന്നിരുന്നത്. സാധാരണയാണെങ്കിൽ സനമോളായിരിക്കും ഇരിക്കുന്നത്. കാരണം സ്നേഹം ഇപ്പോൾ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് സനമോളാണ് കച്ചവടത്തിന് വരുന്നത്. അന്ന് സനമോൾക്ക് എന്തോ എഴുതാനൊക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് അവൾ വന്നില്ല. അതുകൊണ്ട് ഞാൻ തന്നെയായിരുന്നു വന്നത്. ഇവിടെയാണെങ്കിൽ വഴിയിലൂടെ വരുന്ന വണ്ടികളൊക്കെ നിർത്തിയാണ് ഉണ്ണിയപ്പം മേടിക്കുന്നത്. ആ പോകുന്ന കാറ് ഇവിടെ നിർത്തി ഉണ്ണിയപ്പം വാങ്ങിയിട്ട് പോകുന്നതാണ്. അപ്പം ഇങ്ങനെയാണ് ഞങ്ങൾ വരുമാനം ഉണ്ടാക്കുന്നത്. ഞങ്ങളുടെ വീട്ടിൽ തന്നെ അടുക്കളയിൽ തന്നെ ഉണ്ടാക്കുന്ന ഉണ്ണിയപ്പം ഞങ്ങൾ ദാ ഇവിടെ ഒരു കുടക്കടയുടെ കീഴിൽ വെച്ച് വിൽക്കുന്നു. അങ്ങനെ നമ്മൾക്ക് ഒരു വരുമാനം ഉണ്ടാക്കുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഒരു സെറ്റപ്പ്. അതിനകത്ത് ബൾബ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇപ്പോൾ ഏകദേശം സമയം ഏഴര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഉണ്ണിയപ്പം തീരാറായിട്ടുണ്ട്. ചില ദിവസങ്ങളിൽ ഉണ്ണിയപ്പം നേരത്തെ തീരും, ചില ദിവസങ്ങളിൽ ഒത്തിരി രാത്രി വൈകിയാണ് തീരുക. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ കച്ചവട വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇനിയും ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളുമായിട്ട് വരാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. Thanks for watching. Bye.